അപ്പോൾ ഈ ചേട്ടൻ മനഃപൂർവ്വം ഈ അനിയന് വഴി കൊടുക്കാതെ ആ സ്ഥലം കൂടെ തട്ടാൻ വേണ്ടിയുള്ള പരിപാടിയായിരുന്നു. ഒരു വഴി പിന്നെ പഞ്ചായത്ത് മെമ്പറിനെയും പ്രസിഡന്റിനെയും ഒക്കെ പറഞ്ഞുകൊണ്ട് ഒരു 5 അടി വഴി പുള്ളിക്കാരൻ ഒരു ഓട്ടോ പോലും കയറി പോകത്തില്ല. അവിടെ കയറിപ്പോയാൽ തന്നെ ഒരു തെങ്ങിൻ്റെ വലിയൊരു തടസ്സം ആ റോഡിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ എന്നോട് വന്ന് പറഞ്ഞു, ബിനു ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, എന്നാ ചെയ്യണം? ഓൾറെഡി ഞാൻ ഈ അക്ഷയായി വരുന്നവർക്കെല്ലാം പത്രം വിതരണം ചെയ്യും. അവിടെ വന്നിരുന്നിട്ട് ഞാൻ ടൈപ്പ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ അവിടെ ഇരിക്കുന്നവരോട് കൃപാസനത്തെക്കുറിച്ചും മാതാവിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ചും എനിക്ക് പറയാൻ ഇഷ്ടം സമയമുണ്ട്, ഞാനത് ഫുള്ള് ഉപയോഗപ്പെടുത്തും. അപ്പോൾ അങ്ങനെ അച്ഛൻ എന്നോട് വന്ന് ചോദിച്ചു, ബിനു എങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു, ഇനിയിപ്പോൾ എന്നാ ചെയ്യേണ്ടത്? അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്, പ്രമാണം എടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ പോയി ഒന്ന് കാണാം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കഴിഞ്ഞതിന് മുമ്പത്തെ ആഴ്ചയിൽ അച്ഛൻ ഇവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ടതിന് ശേഷം അച്ഛൻ ഇവിടുന്ന് കാശുരൂപമൊക്കെ പ്രാർത്ഥിച്ച് കൊടുത്തു വിട്ടു. അത്ഭുതം എന്ന് പറയട്ടെ, കഴിഞ്ഞ ആഴ്ചയിലെ ആ മഴയത്ത് ആ തെങ്ങ് ഒടിഞ്ഞ് താഴെ വീണു. അത് 2-3 ദിവസം അത് മുറിച്ചു മാറ്റി.